സുഹൃത്തുക്കളെ, അടുത്ത എപ്പിസോഡിൽ നെല്ലിന്റെ ഗീതം എന്ന സാംബശിവ സാറിന്റെ വളരെ വളരെ സുന്ദരമായ ഒരു കഥാപ്രസംഗമുണ്ട്. അതിൽ സാംബശിവ സാർ എഴുതിയ ഒരു ഭക്തിഗാനമുണ്ട്. സാറ് പൊതുവെ ഒരു വിപ്ലവകാരിയാണ്, സാർ കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ അഗാധമായ ഗുരു ഗുരുഭക്തിയുള്ള ആളാണ് സർവശ്രീ സാംബശിവൻ സാറ്. ഗുരുദേവന്റെ ഭക്തനാണ് സർവശ്രീ സാംബശിവൻ സാറ്. അദ്ദേഹത്തിന് വി- വിജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും എല്ലാ അറിവും തികഞ്ഞ ആളാണ്. എല്ലാ അറിവും തികഞ്ഞ ആളാണ്. എന്റെ അഭിപ്രായം അങ്ങനെയാണ്. എല്ലാ അറിവും തികഞ്ഞ ഒരാളെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഒരു കവിക്ക് വേണ്ട കുമാരനാശാന്റെ റേഞ്ചുള്ള ആളെന്നാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. കുമാരനാശാനോട് ആശാനോട് ഞാൻ താരതമ്യപ്പെടുത്തും. ഗുരുദേവൻ, കുമാരനാശാൻ, സ- സർവശ്രീ വി സാംബശിവരെ മൂന്ന് പേരെ ഒരു സിംഹാസനത്തിൽ ഇരുത്തിയാലും തെറ്റില്ല എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഈ നെല്ലിന്റെ ഗീതത്തിൽ ഒരു പ്രായമുള്ള ഒരു പാട്ടുകാരൻ പാടാനായിട്ട്, ഒരു വീട്ടിലൊരു കുടുംബ സംഗമത്തിൽ പാടാനായിട്ട് ഒരു പാട്ടുണ്ട്. കണ്ണാ കണ്ണാ ഓടക്കുഴലിൻ മാധുരിയാലേ സാഗരമാണൻ ഹൃദയം, കണ്ണാ സാഗരമാണൻ ഹൃദയം, സാഗരകല്ലോ ലങ്ങൾ തഴുകും ദ്വാരകയുണ്ടൻ കരളിൽ, ദ്വാരകയുണ്ടൻ കരളിൽ, ദ്വാരകതൻ മണിയറയിലിരിപ്പു ചേതോ ഹരിയാം രാധ മാധവമാസ സമീരണ ലേഖയിൽ മദന പുഷ്പ സുഗന്ധം മാടി വിളിപ്പു മതിരോത്സവരസ പീയൂഷം നീ നുകരൂ ഓടക്കുഴലിൻ മാധുരിയാലെ സാഗരമാണൻ ഹൃദയം കണ്ണാ സാഗരമാണൻ ഹൃദയം.